Biggboss malayalam Season seven നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ജയിൽ നോമിനേഷൻ തന്നെയാണ്. ആദിൽ എനിക്ക് തോന്നുന്നു ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. നന്ദിയില്ലാത്ത മനുഷ്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഷാനവാസിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ആണെന്ന് തോന്നുന്നു. ബട്ട് പ്രൊമോ ഒരു പ്രോമിസ് അല്ലാത്തതുകൊണ്ട് തോന്നൽ മാത്രമായിട്ട് ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. ഇനി മുതൽ ആ, നീ എനിക്ക് ജസ്റ്റ് ഒരു ഗെയിമർ മാത്രമാണെന്ന് ആ, നമ്മുടെ നെവിൻ പറയുന്നു. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ബിഹേവ് ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്ന് നൂറ പറയുന്നുണ്ട്. അത് നെവിനെ കുറിച്ചാണോ എന്നെനിക്കറിയില്ല. അത് നമുക്ക് നോക്കാം നാളെ. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുനിഞ്ഞിറങ്ങാതെ എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. എത്ര നാണം കെട്ട വർത്താനാണ് പറഞ്ഞതെന്ന് അക്ബർ പറയുന്നുണ്ട്. അതിനിപ്പോൾ അനുമോളെയാണോ എന്ന് സംശയമുണ്ട്. ഭയങ്കരമായിട്ട് എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടാണ് anumol നോമിനേറ്റ് ചെയ്യുന്നത്. ആര്യനെയോ അക്ബറിനെയോ വല്ലതും ആണോ എന്ന് അറിയില്ല. കാരണം ഇന്നലെ അവർ ഫുഡ് ചോദിച്ചിട്ടാണ് anumol ഫുഡ് ഉണ്ടാക്കി കൊടുത്തത്. എന്നിട്ട് അവർ രണ്ടുപേരും നൈസിനെ കാലുവാരി. ഇനി അതാണോ പറയുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ജയിൽ നോമിനേഷൻ നാളെ വളരെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ നാളെ മറനീക്കി പുറത്ത് വരും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.